സോഷ്യൽ മീഡിയയുടെ വരവോടെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ്ങിനും ട്രോളിനും പരിഹാസങ്ങൾക്കും ഒക്കെ വിധേയമാകുന്ന ഒരു വിഭാഗം തന്നെയാണ് സെലിബ്രിറ്റികൾ. അവരുടെ വ്യക്തിജീവിതം കുറച്ചുകൂടി അടുത്തറിയാൻ സാധിച്ചതോടുകൂടി സ്വകാര്യത മാനിക്കാതെയാണ് വിമർശകർ ഇവരുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുന്നതും ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ അടക്കം പറയുന്നതും ഇവരെ കുറ്റപ്പെടുത്തുന്നതുമൊക്കെ. സോഷ്യൽ മീഡിയയുടെ വരവോടെ പലവട്ടം ആലോചിച്ചതിനു ശേഷമാണ് ലൈംലൈറ്റിൽ നിൽക്കുന്നവർ അഭിപ്രായങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വരുന്നത് പോലും. അടുത്ത കാലത്ത് സൈബർ ബുള്ളിയിങ് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്ന താരദമ്പതികളാണ് നടൻ നാഗചൈതന്യയും നടി ശോഭിത ധൂലിപാലയും. നടി സാമന്ത റുത്ത് പ്രഭുവിനെയാണ് നാഗചൈതന്യ നേരത്തെ വിവാഹം കഴിച്ചിരുന്നത്. ഈ ഒരു വിവാഹ ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് നാഗചൈതന്യ ശോഭിതയുമായി പ്രണയത്തിലാകുന്നതും ഇവരെ വിവാഹം കഴിക്കുന്നതും. നടി സാമന്ത റുത്ത് പ്രഭുവിനൊപ്പം കുടുംബജീവിതം നയിച്ചിരുന്ന നാഗചൈതന്യയെ ശോഭിത തട്ടിയെടുത്തുവെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു വരുന്ന ഒരു സംസാരം. സാമന്ത റുത്ത് പ്രഭുവുമായിട്ടുള്ള വിവാഹമോചനം നടന്ന ഉടൻ തന്നെ നാഗചൈതന്യ ശോഭിത ധൂലിപാലയുമായി പ്രണയത്തിലാവുകയും ചെയ്തിരുന്നു. അടുത്തിടെയായിരുന്നു ശോഭിത ധൂലിപാലയും നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹം നടന്നത്. ഹൈദരാബാദിൽ വെച്ച് നടന്ന ഈ ഒരു ചടങ്ങിൽ തെലുങ്ക്, തമിഴ് സിനിമാ മേഖലയിൽ നിന്നുമുള്ള പ്രമുഖരെല്ലാം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ നടൻ റാണ ദഗുബാട്ടി അവതാരകനായെത്തുന്ന ഒരു ഷോയിൽ നാഗചൈതന്യ അതിഥിയായി വരികയും അവിടെ വെച്ച് പ്രണയകാലത്ത് ശോഭിതയ്ക്കൊപ്പം പകർത്തിയ ചില ഫോട്ടോകൾ റിവീൽ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു കപ്പിൾ ഫോട്ടോകൾ വൈറലായതിനു ശേഷം ശോഭിത നാഗചൈതന്യ ബന്ധത്തിന് സാമന്ത നാഗചൈതന്യ ദാമ്പത്യവുമായി ചില സാമ്യതകളുണ്ടെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. സാമന്തയെ പോലെ തന്നെ ശോഭിത നാഗചൈതന്യ ദാമ്പത്യത്തിൽ ശോഭിത ധൂലിപാലയാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ കുറിക്കുന്നുണ്ട്. ശോഭിത നാഗചൈതന്യ ദാമ്പത്യത്തെ ഗ്രീൻ ലൈൻ തിയറിയുമായി സാമ്യപ്പെടുത്തി വിലയിരുത്തിക്കൊണ്ടാണ് ചില കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ദമ്പതികളുടെ ഒരു ഫോട്ടോയിൽ നിന്ന് അവരുടെ ബന്ധത്തിന്റെ ശക്തി മനസ്സിലാക്കുവാൻ സഹായിക്കുമെന്നതാണ് green line theory. Power axis എന്നും വിളിക്കപ്പെടുന്ന ഗ്രീൻ ലൈൻ തിയറിക്ക് എതിർ ലിംഗത്തുള്ളവരോടുള്ള ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെക്കുറിച്ചും പറയുവാൻ കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ദമ്പതികളുടെ ചിത്രമെടുത്ത് രണ്ടുപേരുടെയും ശരീരത്തിന്റെ നടുവിലൂടെ ഒരു പച്ചവര വരയ്ക്കുക. പുരുഷനിൽ വരച്ചിരിക്കുന്ന രേഖ നേരെയാണെങ്കിൽ സ്ത്രീക്ക് ആ പുരുഷനേക്കാൾ ആഴത്തിലുള്ള വികാരങ്ങൾ ആ ബന്ധത്തിലുണ്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയുമത്രേ. പങ്കാളിയിലേക്ക് ആരെങ്കിലും ഒരാൾ ചാഞ്ഞു നിൽക്കുകയാണെങ്കിൽ അവരുടെ ബന്ധത്തിൽ ആ വ്യക്തിയാണ് കൂടുതൽ കീഴ്പ്പെട്ടിരിക്കുന്നതെന്നും മനസ്സിലാക്കാമെന്നും ഈ ഒരു തിയറിയിൽ കൂടി പറയുന്നുണ്ട്. പുരുഷന്റെ ശരീരത്തിൽ വരച്ചിരിക്കുന്ന രേഖ നേരെയുള്ളതാണെങ്കിൽ അയാൾക്കാണ് ആ ബന്ധത്തിൽ ആധിപത്യമുള്ളതെന്നും ഗ്രീൻ ലൈൻ തിയറിയിലൂടെ പറയുന്നുണ്ട്. അടുത്തിടെ പുറത്തു വന്ന ശോഭിത നാഗചൈതന്യ കപ്പിൾ ഫോട്ടോകളിൽ ശോഭിതയാണ് നാഗചൈതന്യയോട് കൂടുതൽ ചേർന്നും തോളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതും. അതിനാൽ തന്നെയാണ് ശോഭിതയുടെ ഒരു പെരുമാറ്റത്തെ ഗ്രീൻ ലൈൻ തിയറിയുമായി ചേർത്ത് ആരാധകർ കമന്റുകൾ കുറിക്കുന്നത്. ശോഭിതയെ പോലെ തന്നെ സാമന്തയും നാഗചൈതന്യയെ അതിരുവിട്ട് സ്നേഹിച്ചിരുന്നുവെന്നും എന്നാൽ പക്ഷേ നാഗചൈതന്യ സാമന്തയോട് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് പെരുമാറിയതെന്നും കമന്റുകളിലൂടെ പറയുന്നുണ്ട്. ശോഭിതയ്ക്കൊപ്പമുള്ള ഫോട്ടോയിലും സമാനമായ ശരീരപ്രകൃതി തന്നെയാണ് നാഗചൈതന്യക്കെന്നും കമന്റുകളുണ്ട്.
അതേസമയം പ്രബലമായ സിനിമാ കുടുംബത്തിൽ നിന്നും സിനിമയിലേക്ക് വന്ന നടനാണ് നാഗചൈതന്യ. അച്ഛനും അപ്പൂപ്പനും ഒക്കെ സിനിമാ താരങ്ങൾ, അമ്മയുടെ കുടുംബക്കാരും സിനിമാക്കാർ. അതുകൊണ്ടൊക്കെ തന്നെ നാഗചൈതന്യക്ക് സിനിമയിൽ എത്തുവാൻ വളരെ എളുപ്പമുള്ള പാതകളുമായിരുന്നു. 2009 മുതൽ തെലുങ്ക് സിനിമാ ലോകത്ത് സജീവമാണ് നടൻ നാഗചൈതന്യ. നടന്റെ ആസ്തി എന്ന് പറയുന്നത് 154 കോടി രൂപയാണെന്നും കണക്കുകൾ പറയുന്നുണ്ട്. 14 വർഷം മുൻപ് സഹനടിയായി തെന്നിന്ത്യൻ സിനിമയിൽ അരങ്ങേറിയ സാമന്ത ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മുൻനിര ഇന്ത്യൻ നായിക കൂടിയാണ്. 14 വർഷം തമിഴ്, തെലുങ്ക് സിനിമകളിൽ കഠിനമായി അധ്വാനിച്ച് ധാരാളം സ്വത്ത് സമ്പാദിക്കുവാനും സാമന്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫാമിലി മാന്റെ ഭാഗമായതിനു ശേഷം നിരവധി ബോളിവുഡ് അവസരങ്ങളും സാമന്തയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഹണി ബണ്ണിയാണ് നടിയുടെ ഏറ്റവും പുതിയ ബോളിവുഡ് റിലീസ്. വരുൺ ധവാനൊപ്പമാണ് ഇതിൽ സാമന്ത അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശോഭിത ധൂലിപാലയേക്കാൾ പതിന്മടങ്ങ് സമ്പന്നയാണ് സാമന്ത റുത്ത് പ്രഭു. തെന്നിന്ത്യയിലെ ഏറ്റവും പണക്കാരിയായ നടിമാരിൽ ഒരാൾ കൂടിയാണ് സാമന്ത ഇന്ന്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജീവിതത്തിൽ നിരന്തരം വെല്ലുവിളികളും തിരിച്ചടികളുമാണ് സാമന്തയ്ക്ക് നേരിടേണ്ടി വരുന്നത്. വിവാഹമോചനത്തിന് ശേഷം ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് നടിയുടെ സഞ്ചാരം. 2021 നാഗചൈതന്യവുമായിട്ടുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് മയോസൈറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ നടിയെ ബാധിക്കുന്നത്. അതിൽ നിന്നും കരകയറാൻ സാമന്തയ്ക്ക് മാസങ്ങളോളം വേണ്ടിവന്നു. ഇപ്പോഴും അസുഖവുമായി ബന്ധപ്പെട്ട ചികിത്സയും മരുന്നുകളുമെല്ലാം നടി തേടുന്നുണ്ട്. ഇതിനിടയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടിയുടെ പിതാവിന്റെ മരണം സംഭവിച്ചതും സാമന്തയെ മോശമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതിനുശേഷമായിരുന്നു ശോഭിതയുടെയും നാഗചൈതന്യയുടെയും വിവാഹം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.